ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രവി ഇനി കളി തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. രവിക്ക് എല്ലാ സത്യങ്ങളും മനസ്സിലാക്കുക മനസ്സിലാക്കിയിരിക്കുകയാണ്. രവിയെ പൊട്ടനാക്കുക എന്നുള്ള സത്യം രവി മനസ്സിലാക്കിയിരിക്കുന്നു കേട്ടോ. രവിയുടെ കുഞ്ഞല്ലെന്നും അത് കിടക്കുന്നത് ഇന്ദ്രന്റെ കുഞ്ഞാണും അതിന് കൂട്ടായിട്ട് സുശീലയും ഇന്ദ്രയും നിൽക്കുന്നുണ്ട്. പക്ഷെ അത് ഹർഷയെ കൊണ്ട് തന്നെ പറയിപ്പിക്കണം. ഹർഷ തന്നെ അത് പറയണം. ഒരിക്കലും താൻ കാരണം ഭൂമിയിലോട്ട് പിറക്കാത്ത ഒരു കുഞ്ഞിന്റെ ജീവൻ താൻ ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. അതുകൊണ്ടാണ് കേട്ടോ രവി ഈ കളികളെല്ലാം കളിക്കുന്നത്. രവി ആ ഭൂമിയിലോട്ട് ആ കുഞ്ഞ് പിറന്നു കഴിഞ്ഞാൽ തീർച്ചയായും അവളെ കൊണ്ട് തന്നെ ആ സത്യം പറയിപ്പിക്കണമെന്നുള്ള തീരുമാനം രവി എടുത്തിട്ടാണ് രവി ഈ കള്ളക്കളികൾക്കെല്ലാം കൂട്ടു നിൽക്കുന്നത് കേട്ടോ. താൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ, താൻ ഹർഷയെ എന്തെങ്കിലും ഉപ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ ഹർഷ പഴയതുപോലെ പോലീസ് സ്റ്റേഷനിൽ ഒരു ഗർഭിണിയായ പെണ്ണിനെ ഇങ്ങനെ ചോദ്യം ചെയ്തു, ഒരു ഗർഭിണിയായ പെണ്ണിനെ ഉപദ്രവിച്ചു എന്നൊക്കെ പറഞ്ഞ് തന്റെ പേരിൽ കേസ് കൊടുത്താൽ താൻ തന്നെ കുടുങ്ങുന്നു എന്ന് മനസ്സിലാക്കിയെന്ന രവി ഇനി തന്ത്രപരമായാണ് കേട്ടോ കളി തുടങ്ങുന്നത്. കാര്യങ്ങളൊക്കെ ഹർഷയുടെയും ഇന്ദ്രന്റെയും കൈവിട്ടു പോയി. സുശീലാകെ നാറുന്ന ആ സീനിലോട്ടാണ് എപ്പിസോഡ് പോകുന്നത്. ഹർഷയുടെ പ്രസവത്തോടു കൂടിയാണ് ഇനി നമുക്ക് മുന്നിൽ കാണാനിരിക്കുന്ന സുശീലയുടെ പതനം കാണാനിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഹർഷയ്ക്ക് ഡെലിവറി പെയിൻ വന്നു തുടങ്ങുകയാണ്. ഡെലിവറിയുടെ ബുദ്ധിമുട്ടുകൾ ഹർഷയ്ക്ക് വന്നു തുടങ്ങുകയാണ്. ഡെലിവറിക്കിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ടെസ്റ്റിലെല്ലാം പ്രശ്നങ്ങളാണ്. ഇതേ സമയം ഡോക്ടർ വന്ന് പറയുന്നു, ഇനി ഹർഷയെ നീട്ടിക്കൊണ്ടു പോകാൻ പറ്റില്ല, ഹർഷയെ ഇന്ന് തന്നെ സർജറി ചെയ്യണം എന്ന തീരുമാനത്തിലെത്തിയിരിക്കുന്നു കേട്ടോ. ഈ സമയം യാതൊരുവിധ സമാധാനവും ഇങ്ങനെ ഹർഷയ്ക്ക് കിട്ടുന്നില്ല. ഹർഷയ്ക്ക് തന്റെ ഭർത്താവിന്റെ സ്ഥാനത്ത് കാണുന്നത് ഇന്ദ്രനാണ്. അതുകൊണ്ട് തന്നെ ഒരു നോക്കി ഇന്ദ്രനെ കണ്ടിട്ട് പോവാനാണ് താൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ അത് താൻ എങ്ങനെ വ്യക്തമാക്കി ഇവർക്ക് മുന്നിൽ പറയും എന്ന ആശയക്കുഴപ്പത്തിലാണ് കേട്ടോ. അങ്ങനെ ഡോക്ടർ പറയാണ്, ഹർഷയ്ക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട് ഈ രാത്രിക്ക് രാത്രി എന്ന ആ സമയം തന്നെ ഇനി എന്തായാലും സുശീലയെ സോറി ഹർഷയെ ഡെലിവറിക്ക് കയറ്റിയാലെന്ന് പറയട്ടോ. ഇതേ സമയം ഹർഷ ആകെ ടെൻഷനാവണ്. രവിയേട്ടാ, എനിക്ക് വല്ലാതെ പേടിയാവുന്നു, എനിക്കെന്തോ മനസ്സിനെ ഒരു അലട്ടുന്നു, എനിക്കെന്തോ ആപത്ത് വരുന്നത് പോലെ, എനിക്കെന്തോ സംഭവിക്കും, ഈ പ്രസവത്തോടു കൂടി ഞാൻ ഇല്ലാതാവുമെന്നൊരു തോന്നൽ എനിക്ക്. ഇതൊക്കെ കേൾക്കുന്ന രവി പറയണ, ഹർഷേ നീ എന്താ ഇങ്ങനെ? അപ്പോഴേക്കും കുഞ്ഞമ്മ പറയണ, എന്റെ ഹർഷേ, കടിഞ്ഞൂൽ പ്രസവം എന്നൊക്കെ പറയുന്നത് ഇതാണ്. ഒരുപാട് വേദനയും യാതനയൊക്കെ സഹിച്ചിട്ടാണ് ഓരോ അമ്മയും ഓരോ കുഞ്ഞിനെ പ്രസവിക്കുന്നത്. അത് നീ മനസ്സിലാക്കണം ഹർഷേ. നിനക്ക് ഈ വേദനകളിലൂടെ ലാസ്റ്റ് ഒരു സ്നേഹ കിട്ടുന്നത്, ഒരു സന്തോഷം കിട്ടുന്നത് നിന്റെ കുഞ്ഞിന്റെ മുഖം നോക്കുമ്പോഴാണ്. അത് നീ ആലോചിക്കണം ഹർഷേ. നീ ഇങ്ങനെ അവിവേകമൊന്നും പറയല്ലേ, നീ ബുദ്ധിമോശമൊന്നും പറയല്ലേ, നീ മനസ്സിന് കട്ടി കൊടുക്കുക, ഏതൊരു പെണ്ണിനും ഉണ്ടാവുന്നതാണ്. ഇത് കേട്ട ഉടനെ ഹർഷ പറയണേ, ഇല്ല, എനിക്ക് പ്രസവ സമയത്ത് എനിക്ക് ലേബർ റൂമിലോട്ട് പോകുന്ന സമയത്ത് സുശീലാന്റെയും ഇന്ദ്രനെയും കാണണമെന്ന് പറയട്ടോ. ഇതേ സമയം രവി ആണെങ്കിലോ ഇങ്ങനെ കുഞ്ഞമ്മയെ നോക്കണം. കുഞ്ഞമ്മയാണെങ്കിലോ കാര്യങ്ങളൊക്കെ അങ്ങനെയാണെന്ന് കുഞ്ഞമ്മക്ക് മനസ്സിലായിട്ടോ.
ഈ സമയം എന്താ രവിയേട്ടാ, ഞാൻ പറഞ്ഞ എന്റെ ആഗ്രഹം സാധിച്ചു തരില്ലേ? സുശീലാന്റെ ഇന്ദ്രനൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് അവരെ ഒന്ന് കണ്ടു പോവുകയാണെങ്കിൽ എനിക്ക് മനസ്സിനൊരു കരുത്ത് കിട്ടും എന്നൊക്കെ പറയുന്നു കേട്ടോ. അങ്ങനെ ഭർത്താവ് ഉണ്ടായിട്ടും വേറൊരു വേറൊരു പുരുഷനെ തന്റെ മുന്നിലോട്ട് പ്രസവ സമയത്ത് ലേബർ റൂമിലോട്ട് താൻ കയറുന്ന സമയത്ത് തനിക്ക് കാണണമെന്ന് ആ ആഗ്രഹം പറയുമ്പോൾ തന്നെ രവി അവിടെ കുഴഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. രവി പൊട്ടനായി തന്നെ അഭിനയിക്കാണ്. രവിയുടെ ആ ഒരു പൊട്ടൻ അഭിനയം കുഞ്ഞ് പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ അതോടുകൂടി അവിടെ നിലക്കൂട്ടോ. ഇതേ സമയം ഹർഷ, എന്താ രവിയേട്ടാ ഞാൻ വിളിച്ചാൽ ഞാൻ പറഞ്ഞ രവിയേട്ടന് കഴിയില്ലേ, ഞാൻ വിളിക്കാൻ സുശീലാന്റിക്ക് എന്നും പറഞ്ഞിട്ട് ഫോൺ എടുക്കാൻ പറയണേ. അങ്ങനെ ഹർഷ തന്നെ സുശീലക്ക് വിളിക്കാൻ കേട്ടോ. ആന്റി എനിക്ക് തീരെ സുഖമില്ല, എനിക്ക് എന്തൊക്കെയോ ബുദ്ധിമുട്ടുകൾ തോന്നുന്നു. ഇപ്പൊ ഡോക്ടർ വന്നു, ഡോക്ടർ എന്നോട് പറഞ്ഞത് ഈ സമയം തന്നെ ഓപ്പറേഷൻ വേണമെന്നാ, എനിക്ക് പേടിയാവുന്ന ആന്റി. ആന്റി വരുമ്പോ ഇന്ദ്രനെയും കൊണ്ടുവരുമോ? എനിക്കൊരു മനസ്സിനൊരു കട്ടി കിട്ടാൻ വേണ്ടിയാണ് ആന്റി, പ്ലീസ് ദയവ് ചെയ്ത് ആന്റി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് രവിയുടെ മുന്നിൽ വെച്ച് ഹർഷ സംസാരിക്കരുതോ. ഇതേ സമയം സുശീല, നീ പേടിക്കാതെ നീ പേടിക്കാതെ, എന്തായാലും ഞാനിപ്പോ എത്താം, ആന്റി പെട്ടെന്ന് വരില്ലേ, ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിലോട്ട് കയറുന്നതിന് മുന്നേ ആന്റി എത്തില്ലേ, തീർച്ചയായും ഞാൻ എത്താം എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യാൻ കേട്ടോ. അതേസമയം ഇന്ദ്രൻ, എന്താ അമ്മേ എന്താ പ്രശ്നം? ഹർഷ വിളിച്ചിരുന്നു. ഹർഷ വല്ലാത്തൊരു പേടിയിലാടാ, ഹർഷയുടെ അരികിലോട്ട് നമുക്ക് പോണം ഈ സമയം. എന്താ അമ്മ പറയുന്നത്? അതെ ഈ സമയം തന്നെ നീ വരുന്നുണ്ടോ? ഇല്ല ഞാൻ വരുന്നില്ല, അവൾക്ക് നിന്നെ കാണണമെന്ന് അവൾ ആവശ്യപ്പെടുന്നു, നീ വരാൻ നോക്ക്, വെറുതെ ഒരു സീൻ ഉണ്ടാക്കാൻ നിൽക്കണ്ട. അത് കേട്ടിട്ട് സത്യൻ, എന്തിനാ ഹർഷ പ്രസവിക്കുന്ന സമയത്ത് ഇവൻ പോകുന്നത് എന്ന് ഇന്ദ്രട്ടൻ പോകുന്നത് എന്നിങ്ങനെ പറയുമ്പോ ഉടൻ തന്നെ പിന്നെ ഞാൻ ആരുടെ കൂടെ എടാ പോവാ, ഞാൻ ഈ അസമയത്ത് എന്നാമത് അമ്മയ്ക്ക് എന്താ പോകേണ്ട ആവശ്യം? ആ രവിയെ കൊണ്ട് ഒരുപാട് ഉപകാരങ്ങൾ നമുക്കുണ്ടായതാണ്, അതുകൊണ്ട് തന്നെ അത് മറക്കാൻ പാടില്ല. രവിയെ ഉദ്ദേശിച്ച് മാത്രമാണ് ഞാനൊന്നും പറയാത്തത് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും ഇന്ദ്രനും ഈ പറയുന്ന സുശീലയും ഇറങ്ങാണ് കേട്ടോ. അങ്ങനെ ഇന്ദ്രന്റെ മനസ്സിലും ഇനിയൊരു ചെറിയൊരു നെഞ്ചിടിപ്പൊക്കെ തുടങ്ങാണ്. കാരണം ഒരച്ഛൻ തന്റെ കുഞ്ഞാണെന്ന് തന്റെ കുഞ്ഞാണെന്ന് ആവർത്തിച്ചാവർത്തിച്ച് ഇവിടെ ഹർഷ പറയുമ്പോൾ ആ കുഞ്ഞ് ഭൂമിയിലോട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായും ഇന്ദ്രന്റെയും മനസ്സ് ചെറുതായി പിടിവിട്ടു പോകും കേട്ടോ. ഇതേ സമയം രവിയാണെങ്കിലോ ഇങ്ങനെ പുറത്ത് ചെന്ന് നിൽക്കുകയാണ്. താനൊരു പൊട്ടനായി പോയി, ഇവൾക്കൊരു കാവൽ നായെ മാത്രമാണ് ഇവളെന്നെ ഉദ്ദേശിക്കുന്നത്, എല്ലാ ആ ഒരു യോഗ്യതയും കൊടുക്കുന്നത് ഇന്ദ്രനെ. ഒക്കെ നിൽക്കട്ടെ, എല്ലാം കണ്ട് നമുക്കിപ്പോ മിണ്ടാതിരിക്കാം എന്നും കരുതി ഇന്ദ്രനെയും കാത്ത് രവി ഇങ്ങനെ പുറത്ത് നിൽക്കുകയാണ് കേട്ടോ. ഈ സമയം രവി, നീ എന്താ ഇവിടെ വന്നിരിക്കുന്നത്? ഇന്ദ്ര നീ വന്നോ? അത് കേട്ട ഉടനെ സുശീല ചോദിക്കുക, എവിടെ ഹർഷ? ഹർഷ അതിനുള്ളിലുണ്ട്. എന്നിട്ടെന്താ നീ വന്ന് പുറത്ത് നിൽക്കുന്നത്? അതിന് ഹർഷയ്ക്ക് എന്റെ വാക്കുകൾക്കല്ലല്ലോ സമാധാന വാക്കുകൾ, നിങ്ങൾ കൊടുക്കുന്ന വാക്കുകളല്ലേ. ഇന്ദ്രനെ കണ്ടാലല്ലേ അവളുടെ അസുഖത്തിന് സുഖ അസുഖത്തിന് കുറെ സമാധാനം കിട്ടുള്ളൂ. അതാണ് അവൾ ആഗ്രഹിക്കുന്നുവല്ലോ. പിന്നെ ഞാൻ വെറുതെ അവളോട് ഓരോ വാക്കിട്ട് വായ ഇട്ട് അലച്ചിട്ട് ഓരോന്ന് പറഞ്ഞിട്ടെന്താ, അതിനും നല്ലത് ഇവിടെ വന്ന് നിൽക്കുന്നതാണ് എന്നും പറഞ്ഞിട്ട് രവി പറയുന്നു കേട്ടോ. ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോ എവിടേക്കോ ഒരു മുള്ളുമുനയുള്ളതുപോലെ ഇന്ദ്രന് തോന്നാണ്. തന്റെ നെഞ്ചിലോട്ട് കുത്തുന്നത് പോലെ ഇന്ദ്രന് തോന്നുന്നുണ്ട്. ഇന്ദ്രൻ ഇങ്ങനെ പതിയെ അവിടെ നിൽക്കുമ്പോ ഉടൻ തന്നെ രവി വീണ്ടും പറയാ, എന്താ ഇന്ദ്ര ഇവിടെ നിൽക്കുന്നത്? നിന്നെ കാണാനാണ് ഹർഷ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. ഇത് കേൾക്കുന്ന ഇന്ദ്രൻ ഒന്ന് ഞെട്ടുന്നു കേട്ടോ. ഈ സമയം താൻ ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ ഇന്ദ്രൻ ഇങ്ങനെ പോണോ പോണ്ടേ, ഇനിയിപ്പോ അയാളുടെ സംസാരത്തിൽ മുള്ളുമുനയുണ്ടോ, തന്നെ സംശയിച്ചാണോ അയാൾ പറഞ്ഞത് എന്ന ആ ചോദ്യങ്ങൾ തന്നിലോട്ട് വീണ്ടും വീണ്ടും ആവർത്തിക്കുമ്പോ തനിക്കൊരു പേടിയൊക്കെ ആയി കേട്ടോ. അങ്ങനെ ഇന്ദ്രൻ അങ്ങ് ഉള്ളിലോട്ട് കയറി പോവാണ്. ഇതേ സമയം രവിയാണെങ്കിലോ ഒരു നോക്കുകുത്തിയെ പോലെ രവി നിൽക്കാണ്. ആ ആവട്ടെ, എല്ലാം ആവട്ടെ എന്ന് കരുതി രവി നിൽക്കുന്നു കേട്ടോ. ഇതേ സമയം ഹർഷ, ഇന്ദ്ര എനിക്ക് പേടിയാവുന്നു ഇന്ദ്ര, എന്റെ കുഞ്ഞ് ഞാൻ എന്താവും എന്ന് അറിയില്ല, എനിക്കിനി ഒരു ജീവനുണ്ടോ എന്നറിയില്ല, ഒരു ജീവിതം ഉണ്ടാവുമോ എന്ന് എനിക്കറിയില്ല ഇന്ദ്ര, എനിക്ക് പേടിയാവുന്നു, എനിക്കെന്തോ ആപത്ത് വരുന്നത് പോലെ, കുഞ്ഞിനെ ഇളക്കം കിട്ടുന്നില്ല ഇന്ദ്ര, എനിക്ക് ആകെ പേടിയാവുന്നു. അത് കേൾക്കുന്ന സുശീല, നീ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ ഹർഷേ, ഒരു പ്രസവ സമയത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടാവും ഇന്ദ്ര, എനിക്ക് നിന്നോട് തനിയെ സംസാരിക്കണം ഇന്ദ്ര എന്ന് പറയുമ്പോ സുശീല പുറത്തു പോകുന്നു. പിന്നീട് രവി പുറത്തു നിൽക്കുന്നു, കുഞ്ഞമ്മ പുറത്തു നിൽക്കുന്നു. സുശീലയാണെങ്കിലോ രവി എങ്ങനെ നോക്കുന്നു, രവിയാണെങ്കിലോ തിരിച്ചു നോക്കുന്നു. ഇതൊക്കെ പാടെ കൂടിയാവുമ്പോ എല്ലാം ഉണ്ട്. നോട്ടത്തിൽ നിന്ന് തന്നെ എല്ലാം വായിച്ചെടുക്കാം. എന്തിനാ തള്ളേ നിങ്ങൾ നിങ്ങളുടെ മകനെ മറ്റൊരുത്തന്റെ ഭാര്യയ്ക്ക് വെച്ചു കൊടുക്കുന്നു എന്ന അർത്ഥത്തിൽ രവിയുടെ നോട്ടമുണ്ട്. പക്ഷെ മൗനം, ഇവിടെ മൗനമാണ് തനിക്ക് ഏറ്റവും വലുത്. കുഞ്ഞ് ഭൂമിയിലോട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായും ഡി എൻ എ ടെസ്റ്റിലൂടെ ഇവളുടെ എല്ലാ നാടകവും പൊളിച്ചെടുക്കാമെന്ന് രവിക്കും അറിയാട്ടോ. അങ്ങനെ ഇന്ദ്ര, എനിക്ക് നിന്റെ നെഞ്ചിലൊന്ന് ചാഞ്ഞിരിക്കണം ഇന്ദ്ര. എന്താ ഹർഷ നീ പറയുന്നത്? ഇവിടെ പുറത്ത് ആള് നിൽക്കുന്നില്ലേ, രവി നിൽക്കുന്നില്ലേ, നീ എന്താ? എനിക്കതൊന്നും അറിയില്ല ഇന്ദ്ര, നിന്റെ നെഞ്ചിലോട്ടൊന്ന് ചായാൻ എനിക്ക് ആഗ്രഹം തോന്നുന്നു. ഞാൻ നിന്റെ നെഞ്ചിലൊന്ന് ചാരിയിരിക്കട്ടെ ഇന്ദ്ര. നമ്മുടെ കുഞ്ഞ് ഭൂമിയിലോട്ട് വരുന്നതിന് മുന്നേ ഞാൻ ഒരുപക്ഷെ പോവുകയാണെങ്കിൽ നീ നമ്മുടെ കുഞ്ഞിനെ നല്ലപോലെ നോക്കില്ലേ? നീ എന്റെ കുഞ്ഞിനെ കൈവിട്ട് കളയുമോ? ഇത് ഹർഷ ഹർഷയുടെ സമാധാനമില്ലാത്ത വാക്കുകളാണ് എന്ന് പറയുമ്പോ ഇന്ദ്രൻ പറയണേ, എന്റെ ഹർഷെ, നിന്റെ വാക്കുകൾ അതിര് കടക്കുന്നു. നിന്റെ ഈ പ്രവൃത്തി കൊണ്ട് തന്നെ പലത് പല ആപത്തുകൾ നിനക്ക് വരാനിരിക്കുന്നു. എനിക്ക് പേടിയാവുന്നു ഇന്ദ്ര, ഞാൻ ഭൂമിയിലോട്ട് ഇനി തിരിച്ചു വരില്ല എന്നൊരു തോന്നൽ, എനിക്ക് മരണം മുന്നിൽ കാണുന്നത് പോലെ എനിക്ക് ഇനി ഇതോടുകൂടി. ഹർഷേ, ഇതൊക്കെ നിന്റെ തോന്നൽ മാത്രമാണ്. ഒരു പ്രസവ സമയത്ത് ഏതൊരു പെണ്ണിനും ഉണ്ടാകുന്ന മാനസികാവസ്ഥയാണ് നിനക്കും ഉണ്ടാകുന്നത്, അല്ലാതെ നീ മരിക്കത്തൊന്നുമില്ല എന്ന് പറയുമ്പോൾ രവിക്കുള്ളിൽ സംശയം ഉണ്ടാക്കുന്ന ആ വിധത്തിലുള്ള പെരുമാറ്റമാണ് നീ ഓരോ ദിവസവും പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും നാളും രവി അറിയാതെ നീ എല്ലാം കൊണ്ടു നടന്നെങ്കിൽ ഇനി പ്രസവ സമയത്ത് നീ രവിയുടെ ഉള്ളിൽ ഒരു വിഷം കുത്തി വെച്ച് കൊടുക്കണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ.
ഇതേ സമയം വിനയനാണെങ്കിലോ തന്റെ കുഞ്ഞ് ആൺകുഞ്ഞ്, തന്റെ കുഞ്ഞ് ആൺകുഞ്ഞ് എന്നാ ഒരു ഇതോട് കൂടിയിട്ടാണ് അങ്ങനെ ചിരുവിനോട് വന്നിട്ട് പറയണേ, ചിരു, നമ്മുടെ കുഞ്ഞിനെ നമുക്ക് നല്ല പോലെ വളർത്തണം. ഈ രണ്ട് മക്കളെയും ഞാൻ നല്ല പോലെ വളർത്തും. എനിക്കുണ്ടാവുന്ന മൂന്ന് മക്കളെയും ഞാൻ അടിപൊളിയായി തന്നെ വളർത്തും. അത് കേൾക്കുന്ന ചിരു, എന്റെ വയറ്റിൽ കിടക്കുന്നത് ആൺകുഞ്ഞാണെന്ന് കരുതിയിട്ടാവൂലേ ഈ വളർത്തൽ എന്ന് ചോദിക്കുമ്പോ വിനയനൊന്ന് ഞെട്ടിയിട്ട്, ചിരു ഞാൻ പറഞ്ഞിട്ടില്ലേ എപ്പോഴും നീ പെൺകുഞ്ഞ് പെൺകുഞ്ഞ് എന്ന് പറയരുതെന്ന്. ഇത് ഈശ്വരൻ തരുന്ന കുഞ്ഞുങ്ങളാണ്. നിങ്ങൾ പറയുന്നതിനനുസരിച്ച് കുഞ്ഞുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറത്തൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എന്റെ കുഞ്ഞ് എന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഞാൻ വളർത്തും. പിന്നെ ആർച്ചക്കും ഭദ്രക്കും ഇവരുടെ താഴെ വരുന്നത് ഒരു ആൺകുട്ടിയാണെങ്കിൽ അവർക്ക് അവരുടെ അച്ഛന്റെ ചെറിയൊരു സ്നേഹമെങ്കിലും കിട്ടും. അത്ര ഒരു പ്രതീക്ഷയെ എനിക്കുള്ളൂ എന്നൊക്കെ പറയുമ്പോ വിനയനൊന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ.